ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
റമലാൻ മാസത്തിലെ മുപ്പത് ദിവസവും യാത്രക്കാർക്ക് സൗജന്യ നോമ്പുതുറയൊരുക്കി കൊപ്പത്തെ ഒരു കൂട്ടം വ്യാപാരികൾ. നോമ്പുതുറയുടെ ഉദ്ഘാടനം K V V S Koppam unit president K T Shaji നിർവഹിച്ചു. റമലാൻ മാസത്തിലെ മുപ്പത് ദിവസവും യാത്രക്കാർക്ക് സൗജന്യ നോമ്പുതുറയൊരുക്കിയിരിക്കുകയാണ് കൊപ്പത്തെ ഒരു കൂട്ടം വ്യാപാരികൾ. Koppam സ്വീറ്റ് സിപ്പ് ജ്യൂസ് കോർണറിൽ വെച്ചാണ് മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രക്കാർക്കുള്ള സൗജന്യ നോമ്പുതുറ നടക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Pattambi റോഡിലെ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് സ്വീറ്റ് സിപ്പപ്പ് എന്ന ഈ ജ്യൂസ് കോർണർ സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് ഏതാനും കു- ചില വ്യാപാരി സുഹൃത്തുക്കളുടെ സഹകരണത്തോടു കൂടി ഇന്നു മുതൽ വരുന്ന പെരുന്നാൾ വരെയുള്ള എല്ലാ ദിവസവും നോമ്പ് നോ- നോമ്പ് ദിനങ്ങളിലും യാത്രക്കാർക്കായുള്ള സൗജന്യ നോമ്പ് തുറ ഇവിടെ വെച്ച് നടത്തുകയാണ്. ഒരുപറ്റം വ്യാപാരികളുടെ സഹകരണത്തോടു കൂടിയാണ് നടത്തപ്പെടുന്നത്. നമ്മുടെ ഈ ബി- ബിൽഡിങ്ങിലെ തന്നെ സിസ്റ്റർ ആൾക്കാരിൽ തന്നെ ചില സുഹൃത്തുക്കൾ, ഹംസ ജമി, നമ്മുടെ താഹിർ കാറിലാണ്, താഹിറിൻ്റെയാണ് ഈ സ്ഥാപനം, ഡോക്ടർ ഫവാസ് എന്നിവരുടെ, നമ്മുടെ സജി സിന്ധു, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ നോമ്പ് തുറ നടത്തപ്പെടുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വിധം എല്ലാവർക്കും നോമ്പ് തുറക്കാൻ ഇന്നു മുതൽ ഇവിടെ ഒരു അവസരം ഒരുക്കിയാണ് ഒരുക്കിയിരിക്കുകയാണ്. ഇതിനെല്ലാ പിന്തുണയും ആശംസകളും നേരുകയാണ്. ഞങ്ങളുടെ കച്ചവടക്കാരുടെ എല്ലാ പിന്തുണയും, വ്യാപാരി വ്യവസായിയുടെ എല്ലാ പിന്തുണയും ഇതിനുണ്ടാകുമെന്ന് ഈ സമയത്ത് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
K V V S youth wing treasurer Saji Sindhu, Koppam unit treasurer Rahman സങ്കേതത്തിൽ, വാഴയിൽ ഹബീബ്, ജമി ഹംസ, സ്വീറ്റ് സിപ്പ് താഹിർ, ഹക്കീം എക്സലൻ, ഷെബീർ റോയിഷ്, എൻ പി ഷാഹുൽ ഹമീദ് എന്നിവർ സന്നിഹിതരായിരുന്നു.